ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് റബ്ബറും തെങ്ങും ജാതിക്കയും കൊക്കോയും എല്ലാമായി ഒരു അടിപൊളി തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ pampadi എന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. thiruvillamala ടു പെരിങ്ങോട്ടുകുറിശ്ശി പാലക്കാട് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ നൂറ് മീറ്റർ ദൂരം എല്ലാ വലിയ വണ്ടികളടക്കം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. ഈ സ്ഥലം നല്ല നിരന്നൊരു തോട്ടം തന്നെയാണ്. ഇതിൽ രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് സ്ഥലം മുഴുവനും കരഭൂമി തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്ത് കിണറൊന്നുമില്ല, എങ്കിലും ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ അതിരിലൂടെ ഒരു കനാൽ കൂടി വരുന്നുണ്ട്. ഈ സ്ഥലത്ത് റബ്ബറും അതുപോലെ തന്നെ തെങ്ങുകളും പിന്നെ ജാതിക്ക, കൊക്കോ, മാവ്, പ്ലാവ് ഇവയെല്ലാമാണ് ഇതിലുള്ളത്. ഇതിലുള്ള റബ്ബർ മരങ്ങൾ റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം റബ്ബർ മരങ്ങൾ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് ഇരുപത്തഞ്ച് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ തെങ്ങുകളാണെങ്കിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന അമ്പതോളം തെങ്ങുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ നല്ല നിലയിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പത്തോളം ജാതി മരങ്ങൾ, പിന്നെ മാ പല പലതരം മാവുകൾ, അതുപോലെ തന്നെ പ്ലാവുകൾ, പിന്നെ കൊക്കോ, അതുപോലെ തന്നെ ഒരുവിധം മരങ്ങളിലെല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. പിന്നെ തേക്കുകൾ, അതുപോലെ തന്നെ പലജാതി മരങ്ങൾ ഇവയെല്ലാം ഇതിലുണ്ട്. എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. നിങ്ങൾക്കിത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തോട്ടമാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തോട്ടമാണ്.
ഈ സ്ഥലം തോട്ടമായി മാത്രമല്ല, ഇനി വേണമെങ്കിൽ എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ തോട്ടമാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. അത് എല്ലാ വലിയ വണ്ടികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ കമ്പനികൾക്കും അതുപോലെ തന്നെ കമ്പനി ഗോഡൗണുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഇനി നിങ്ങൾക്കിതിൽ വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനും പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തോട്ടം പ്ലോട്ടുകളാക്കി മുറിച്ച് കൊടുക്കുവാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. നമുക്കിത് അഞ്ച് സെൻറ്റ്, എട്ട് സെൻറ്റ്, പത്ത് സെൻറ്റ് തുടങ്ങിയ രീതിയിൽ നമുക്കിത് പ്ലോട്ടുകളാക്കി കൊടുക്കാം. അതിനെല്ലാം പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ മൂന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്കും അതുപോലെ തന്നെ നെഹ്റു കോളേജിലേക്കും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ ഭാഗത്തുള്ള എല്ലാ സ്കൂൾ വണ്ടികളും ഈ സ്ഥലത്തിൻ്റെ അടുത്ത് വരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ രണ്ട് ഏക്കർ അമ്പത് സെൻറ്റ് റബ്ബറും തെങ്ങും ജാതിക്കയും കൊക്കോയും എല്ലാം കൂടിയ ഈ അടിപൊളി തോട്ടം, ഇതിന് സെൻറ്റിന് വെറും മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.